അനർഘ നിമിഷങ്ങൾക്കിനി ലാവീസിന്റെ ലാവണ്യ സ്പർശം. Lavies Designs Bridal Collections, near A K G Hospital, Pamban Madhavan Road, Thalap, Kannur.
കേരളത്തിൽ ബി ജെ പിയുടെ ആദ്യ അക്കൗണ്ട് തൃശൂർ എടുത്ത് സുരേഷ് ഗോപി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് വിജയം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന കണക്ക് പ്രകാരം എഴുപത്തയ്യായിരത്തി എഴുപത്തൊമ്പത് ആണ് സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം. രണ്ടാം സ്ഥാനത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. നാല് ലക്ഷത്തിലേറെ വോട്ട് നേടിക്കൊണ്ടാണ് സുരേഷ് ഗോപി വിജയക്കൊടി പാറിച്ചത്. രണ്ടായിരത്തി ഒമ്പതിൽ ടി എൻ പ്രതാപൻ ഉയർത്തിയ നാല് ലക്ഷത്തി പതിനഞ്ചായിരത്തി എൺപത്തൊമ്പത് വോട്ടുകളുടെ അടുത്തുപോലും എത്താൻ മുരളീധരന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ സുരേഷ് ഗോപിയിലൂടെ ബി ജെ പിക്ക് കൂടുതൽ പിടിക്കാനും സാധിച്ചു. ഇത് വളരെ നിർണായകമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂർ മണ്ഡലത്തിൽ നേരിട്ടെത്തി സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനിടെ തൃശൂർ എനിക്ക് വേണം, ഞാനിങ് എടുക്കുക എന്ന സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ആ ഡയലോഗ് വലിയ രീതിയിൽ തന്നെ ഹിറ്റായിരുന്നു. എന്നാൽ തോറ്റതോടെ തൃശൂർ എടുക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് താരത്തിന് കടുത്ത പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇപ്പോൾ പറഞ്ഞ പോലെ തൃശൂർ എടുത്തുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാകാനും താരത്തിന് സാധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നെങ്കിലും മുൻ തെരഞ്ഞെടുപ്പിനേക്കാളും വോട്ട് വർദ്ധിപ്പിക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.